ഇന്ന് ഞാൻ നല്ലൊരു ടേസ്റ്റിയും സോഫ്റ്റുമായിട്ടുള്ള ഒരു ഗോതമ്പ് പുട്ടിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് കടക്കാം. ഗോതമ്പ് പുട്ട് ഉണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ കുറച്ച് ഗോതമ്പ് പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇത് ഒന്ന് മിക്സാക്കി കൊടുക്കാം കൈകൊണ്ട്. അതിനുശേഷം നമുക്ക് കുറച്ച് വെള്ളം എടുത്ത് നന്നായി ഒന്ന് കുഴച്ചെടുക്കണം. ഇനി ഈ പൊടിയിലേക്ക് വെള്ളം കുറച്ച് കുറച്ചായി ഒഴിച്ച് കുഴച്ചെടുക്കാം. വെള്ളം അധികമായി പോവരുത്. ഇതേപോലെ കുറച്ച് കുറച്ചായിട്ടാണ് കുഴച്ചെടുക്കേണ്ടത്. ഇനി കുറച്ചും കൂടി വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഇത് ഞാൻ നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതേപോലെയാണ് മാവ് വേണ്ടത്. ഇനി ഇത് നമുക്ക് പുട്ടും കുറ്റിയിലേക്ക് ഇട്ട് കൊടുക്കണം. ഞാനിവിടെ പുട്ടും കുറ്റി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി കുഴച്ച പൊടിയും ഇട്ട് കൊടുക്കണം. പൊടി കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇതെല്ലാം ഇതേപോലെ ചെയ്തെടുക്കണം. നമ്മുടെ ചാനലിൽ തന്നെ കുറേ നല്ല നല്ല വീഡിയോകളുണ്ട്. അതെല്ലാം നിങ്ങൾ കാണാത്ത ആളുണ്ടെങ്കിൽ കാണണം. പുട്ടുംപാനിയിൽ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് നന്നായി തിളച്ച് വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പുട്ടും കുറ്റി വെച്ച് കൊടുക്കാം. ഇനി ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കണം. ഇനി വെന്ത് വന്നാൽ നമുക്ക് ഗ്യാസ് ഓഫാക്കാം. പുട്ടിന് ആവി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫാക്കാം. അങ്ങനെ പുട്ട് നന്നായി വെന്തിട്ടുണ്ട്. ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഗോതമ്പ് പുട്ടാണിത്. ഇത് ഞാൻ വറുക്കാതെയാണ് ഉണ്ടാക്കിയത്. നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ കമൻറ്റും ചെയ്യണം. Thank.